ഹലോ, എല്ലാവർക്കും Neethu Madhusworld ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് കുറച്ച് നേരം സംസാരിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അത് കഴിഞ്ഞ ദിവസം നമ്മളിട്ടൊരു ഷോർട്ട് വീഡിയോയിലൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതായിരുന്നു, എനിക്ക് ചേച്ചി വലിയ ഇഷ്ടമാണ്, ഒരു മോട്ടിവേഷൻ വീഡിയോ ഇടോ ഇടുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ ഇടാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അയാൾക്ക് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ വീഡിയോ ആണ്. അതുപോലെ തന്നെ സാധാരണ വീട്ടമ്മമാർക്ക് വേണ്ടിയിട്ടും കോളേജിൽ പോകുന്ന കുട്ടികൾക്ക് അങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അവർക്ക് എങ്ങനെ പൈസ, അവർക്ക് അത്യാവശ്യം അവരുടെ കാര്യങ്ങൾ എങ്കിലും ചെയ്യാനുള്ളൊരു പണം എങ്ങനെ നേടിയെടുക്കാം എന്നുള്ളൊരു ടിപ്സൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ അത് കാണാൻ ആഗ്രഹമുള്ളവർ മാത്രം കണ്ടാൽ മതി കേട്ടോ.
അതായത് ലോട്ടസിൻ്റെ സെയിൽ വീഡിയോസിനാണ് നമുക്ക് എപ്പോഴും ഒരുപാട് വ്യൂസ് വരാറ്. അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോസ് എല്ലാവർക്കും അങ്ങനെ ആഗ്രഹം ഉണ്ടാവില്ലല്ലോ കാണാനായിട്ട്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, കാണാൻ ആഗ്രഹമുള്ളവർ മാത്രം കണ്ടാൽ മതി. അപ്പോൾ നേരെ വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ എൻ്റെ ലൈഫിൽ വളരെ വലിയ മാറ്റങ്ങൾ വരുത്തിയത് ചെടികളാണ് കേട്ടോ. അപ്പോൾ ഞാൻ സ്റ്റാർട്ട് ചെയ്തത് യൂട്യൂബ് വഴിയല്ല, ഞാൻ ഫേസ്ബുക്ക് വഴിയാണ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത്. അതിൽ നമുക്ക് എന്താ പറയുക, സെയിൽ ചെയ്യാനായിട്ടുള്ളൊരു പേജ് ഉണ്ടല്ലോ, അപ്പോൾ അതുവഴി മാർക്കറ്റ് പ്ലേസ്, അതുവഴിയാണ് ഞാൻ സെയിൽ സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ആ സ്റ്റാർട്ടിങ്ങിൽ തന്നെ എനിക്ക് എല്ലാ മാസവും അയ്യായിരം അത്രയും അടുത്ത് തന്നെ പൈസ കിട്ടി തുടങ്ങി കേട്ടോ. അത് ഞാൻ വളരെ സ്മാർട്ടായിട്ടിരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ശരിക്കും നമ്മളുടെ ഒരു ഏജല്ല നമ്മുടെ, എന്താ പറയുക, നമ്മൾ എപ്പോഴും മനസ്സുകൊണ്ട് ചെറുപ്പമായിട്ടിരിക്കുക. പുതിയ പുതിയ ഓരോ കാര്യങ്ങളും നമുക്ക് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കും പറ്റും. നമുക്ക് പറ്റില്ല എന്ന് തോന്നുന്നത് അങ്ങനെയൊന്നുമില്ല, നമ്മൾ അതുകൊണ്ട് സാധിക്കും എന്നുള്ളൊരു മനസ്സുണ്ടെങ്കിൽ നമുക്കെല്ലാം ചെയ്യാൻ പറ്റും. കണ്ടോ, ഇങ്ങനെ ഓരോ മാറ്റങ്ങൾ വീട്ടിൽ, ഞങ്ങളുടെ വീടിൻ്റെ ആദ്യത്തെ ഫോട്ടോ ആണ് കാണിച്ചത്. മഴ പെയ്താൽ വളരെ വൃത്തികേടായിരുന്നു. പക്ഷെ ഇന്ന് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അവർ, ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവർക്ക് പോകാൻ മടിയാണ്. കാരണം അത്ര ഭംഗിയാണ് മുറ്റം കാണാനായിട്ട്. അപ്പോൾ അത് ഞാനെല്ലാം ഇതെല്ലാം ഞാൻ ചെടി കൊണ്ട് തന്നെയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ശരിക്കും എന്താ പറയുക, എൻ്റെ വലിയൊരു ഡ്രീമായിരുന്നു നമുക്ക് വീടൊക്കെ ഫുൾ മാറ്റി പണിയാനൊക്കെ ഒരുപാട് പൈസ വേണ്ടി വരും. പക്ഷേ ഓരോരോ ഘട്ടങ്ങളായിട്ട് നമ്മൾ ഓരോന്നോരോന്ന് നേടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം പ്ലാന്റ്സ് വഴി തന്നെ ചെയ്യണം, വളരെ കുറഞ്ഞ നാളുകൾ കൊണ്ട് തന്നെ ചെയ്യണം എന്നുള്ളത് എൻ്റെ ഒരു വാശി തന്നെയായിരുന്നു. ഒന്നൊന്നര വർഷം കൊണ്ടാണ് കേട്ടോ ഈ കാറും മുറ്റമൊക്കെ ഇങ്ങനെ ആക്കി എടുത്തത് കേട്ടോ. ഒരു വർഷം കൊണ്ടെന്ന് തന്നെ പറയാം ഇത്രയും നേട്ടങ്ങൾ നമ്മൾ നേടിയെടുത്തത്. അപ്പോൾ ലോണുണ്ട് കാറിൻ്റെ, എന്നാലും വളരെ നമുക്ക് താങ്ങാൻ പറ്റുന്ന ഒരു ലോണ് നമ്മൾ എടുത്തിട്ടുള്ളൂ കേട്ടോ. അത് അല്ലാത്ത പൈസയൊക്കെ നമ്മൾ എമൗണ്ട് കൊടുത്തിട്ട് നമ്മളെ കൊണ്ട് താങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള ലോണേ നമുക്ക് എല്ലാ മാസങ്ങളിൽ വരുന്നേ ഉള്ളൂ. വലിയ കടങ്ങൾ വാങ്ങി വെക്കാൻ, എന്താ പറയുക, തലയിൽ വെക്കാനായിട്ട് ഞാനും ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു രീതിയിൽ ഞാൻ എങ്ങനെയാണ് പൈസ സേവ് ആക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ കിട്ടുന്ന പൈസ അനാവശ്യമായിട്ട് ചിലവാക്കാത്ത ഒരാളാണ്. പിന്നെ എനിക്ക് സേവ് ചെയ്യാൻ ചെറുപ്പം മുതലേ ഇഷ്ടമാണ്. പൈസ ഇങ്ങനെ കൂട്ടി കൂട്ടി വെച്ചിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാൻ ചെറുപ്പം മുതലേ ഇഷ്ടമാണ്. ആ ഒരു ശീലം ഇല്ലെങ്കിൽ അത് നേടിയെടുക്കാം. അത് ഒരു രൂപയായാലും രണ്ട് രൂപയായാലും അങ്ങനെ കൂട്ടി കൂട്ടി വെച്ചിട്ട് അതുകൊണ്ട് എന്തെങ്കിലും ചെയ്യുക. അതുകൊണ്ട് ചെയ്യുമ്പോൾ മറ്റുള്ളവർ ഹാപ്പി ആവുന്ന കാണുമ്പോൾ ഒരു സന്തോഷം നമുക്ക് കിട്ടും. അത് അതിൽ നിന്ന് നമ്മൾ വീണ്ടും വീണ്ടും ചെയ്യാൻ തുടങ്ങണം. ഞാൻ ഈ ഒരു ബിസിനസ്സിന് വേണ്ടിയിട്ട് പത്ത് പൈസ പോലും മുടക്കിയിട്ടില്ല കേട്ടോ. എല്ലാം ചെടികൾ വഴി കൊടുക്കുക, വീണ്ടും ഇഷ്ടമുള്ളത് വാങ്ങിക്കുക, അങ്ങനെ അങ്ങനെയാണ് ചെയ്തത്. ഇപ്പം ഞാനങ്ങനെ പ്ലാന്റ്സ് അധികം വാങ്ങിക്കാറൊന്നുമില്ല. ഇപ്പോൾ ലോട്ടസാണ് മെയിനായിട്ട് സെയിൽ ചെയ്യുന്നത്. നല്ല രീതിക്ക് പോകുന്നുണ്ട് ബിസിനസ്.
അതായത് ഞാൻ വർക്ക് ചെയ്തിരുന്നൊരു സ്കൂളിലാണ്. ആ സ്കൂളിൽ എനിക്ക് ഞാനവിടെ പെർമനൻറ്റ് ടീച്ചർ അല്ലാത്തതുകൊണ്ട് വളരെ ചെറിയൊരു എമൗണ്ടായിരുന്നു എനിക്ക് സാലറി ആയിട്ട് കിട്ടിയിരുന്നത്. ഇന്ന് ഓരോ മാസവും അവിടുത്തെ ഒരു പെർമനൻറ്റ് ടീച്ചറിനേക്കാൾ അധികം രൂപ ഞാൻ വീട്ടിലിരുന്ന് എനിക്കിഷ്ടമുള്ള സമയത്ത് എൻ്റെ മുകളിൽ എന്താ പറയുക, നമ്മൾ വഴക്ക് പറയാനോ ഒന്നും ആരുമില്ല, ഇല്ലാത്ത നമ്മൾ സമാധാനത്തോടെ ചെയ്തിട്ട് ആ ഒരു പെർമനൻറ്റ് ടീച്ചറിനേക്കാളും സാലറി എനിക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ അതിനൊരു നെഗറ്റീവ് വശം കൂടിയുണ്ട്. അവരുടെ സാലറി എപ്പോഴും പെർമനൻ്റ് ആണ്. പക്ഷേ എൻ്റെ അങ്ങനെയല്ല. നമ്മുടെ ബിസിനസ് ചിലപ്പോൾ ഡൗൺ ആവാം, എന്ത് വേണമെങ്കിലും സംഭവിക്കാം. അപ്പം അതുകൊണ്ട് നമ്മളെപ്പോഴും റെഡി ആയിട്ടിരിക്കുക, എന്തും ഫേസ് ചെയ്യാൻ റെഡി ആയിട്ട് തന്നെ ഇരിക്കണം ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നവരാണെങ്കിൽ. അപ്പോൾ വലിയ വലിയ സ്വപ്നങ്ങൾ കാണുന്നവരാണെങ്കിൽ ശരിക്കും നിങ്ങൾ എന്താ പറയുക, നിങ്ങൾ സേവ് ചെയ്ത് വെക്കുക. അത്യാവശ്യം വേണ്ട എമൗണ്ട് സേവ് ചെയ്തിട്ട് മാത്രം വലിയ വലിയ ഡ്രീംസിലോട്ട് പോകാൻ ശ്രമിക്കുക കേട്ടോ. അല്ലെങ്കിൽ ഭയങ്കര കടക്കെണിയായി മാറും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ സ്റ്റെപ്സ് സ്റ്റെപ്പായിട്ട് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ നിങ്ങൾക്ക് കുഞ്ഞു കുഞ്ഞു സ്വപ്നങ്ങളാണെങ്കിൽ നിങ്ങൾക്ക് ഈ പ്ലാൻസ് വഴി ഈസി ആയിട്ട് തന്നെ അത് നേടിയെടുക്കാൻ സാധിക്കും കേട്ടോ. ഇതുപോലെ നമുക്ക് യൂട്യൂബ് വഴിയോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം, ഒത്തിരി പേര് ഇൻസ്റ്റാഗ്രാം വഴി നല്ലോണം സെയിൽ ചെയ്യുന്നുണ്ട്. യൂട്യൂബിനേക്കാൾ കൂടുതൽ ഇൻസ്റ്റാഗ്രാം വഴിയാണ് പല ലോട്ടസ് സെല്ലേഴ്സും സെയിൽ ചെയ്യുന്നത് കേട്ടോ. ഞാനത് അങ്ങനെ യൂസ് ചെയ്തിട്ടില്ല, കാരണം നമുക്ക് എല്ലാത്തിലും കൂടി അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല. ഇതിൽ അത്യാവശ്യം സെയിലുള്ളതുകൊണ്ട് തന്നെ അതിലോട്ട് ഞാൻ പോയിട്ടില്ല. പക്ഷെ അതിലോട്ട് പോയാലും നല്ല അടിപൊളിയായിട്ട് സെയിൽ നടക്കും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. കാരണം നമ്മളെപ്പോഴും സ്മാർട്ടായിട്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഏത് രീതിയിലും നമ്മളെ തേടി ആൾക്കാർ വരും. നമ്മുടെ സെയിൽ കണ്ടിട്ട്, നമ്മുടെ പ്ലാൻസ് കണ്ടിട്ട്, നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ വഴി വീണ്ടും വീണ്ടും പറഞ്ഞ് പറഞ്ഞറിഞ്ഞ് നമ്മളെ തേടി ആൾക്കാർ വരും. അങ്ങനെ ഒരു സെല്ലറായിട്ട് ഇരിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വലിയ പാടൊന്നുമല്ല, അത് നിങ്ങൾക്കും സാധിക്കും. സാധാരണ വീട്ടമ്മയാണ്, പ്രായമായി പത്തറുപത് വയസ്സൊക്കെ ആയി, ഇനി ഇത് എന്നെക്കൊണ്ട് പറ്റുമോ? പ്രായമാവുന്നത് നമ്മുടെ ശരീരത്തിനാണ്, നമ്മുടെ മനസ്സിനല്ല. നമ്മുടെ മനസ്സെപ്പോഴും ചെറുപ്പമായിട്ടിരിക്കുക. ഓരോ വർഷങ്ങൾ കൂടുന്തോറും നമ്മൾ പ്രായമായി എന്നും പറഞ്ഞിട്ട് അടങ്ങി ഒതുങ്ങിയിരിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ മനസ്സെപ്പോഴും ചെറുപ്പമാക്കി വെക്കാൻ നോക്കുക. നമുക്കും ഇല്ലേ ഒരുപാട് ആഗ്രഹങ്ങൾ, മക്കൾക്ക് വേണ്ടിയിട്ടും എന്താ പറയുക മാതാപിതാക്കൾക്ക് വേണ്ടിയിട്ടും മാറ്റി വെച്ച ഒരുപാട് സ്വപ്നങ്ങളില്ലേ, അതൊക്കെ നേടിയെടുക്കണ്ടേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുക. നമ്മൾക്ക് ആരോഗ്യം ഉണ്ടെങ്കിൽ ഹാർഡ് വർക്ക് ചെയ്യാം. ഇത് ഹാർഡ് വർക്ക് ചെയ്യേണ്ട ഒരു കാര്യം ഞാൻ പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ വന്നൊരു എന്താ പറയുക, പലരും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, നീ ഇതിനെങ്ങനെ പറ്റുന്നു ഇങ്ങനെ ഹാർഡ് വർക്ക് ചെയ്യാൻ എപ്പോഴും? അതിനൊരു കാര്യമുണ്ട്. എൻ്റെ അമ്മ ഒരു ക്യാൻസർ പേഷ്യൻ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ ആദ്യത്തെ മോനെ ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് ആറ് മാസമായ സമയത്താണ് എൻ്റെ അമ്മ ക്യാൻസർ ആണെന്ന് ഞാൻ അറിയുന്നത്. സ്കൂളിൽ വെച്ചിട്ടാണ് കേട്ടോ ഞാനത് അറിയുന്നത്. ഞാൻ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്ന ടൈമിലാണ് ഞാനത് അറിയ അറിഞ്ഞത് എൻ്റെ അമ്മ ക്യാൻസറാണ് അമ്മയ്ക്കെന്നുള്ളത്. അപ്പോൾ ആ സമയത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വാവ ആദ്യമായിട്ട് അനങ്ങി തുടങ്ങുന്നൊരു ടൈമായിരുന്നു എൻ്റെ മൂത്ത മോൻ. അപ്പോൾ അമ്മേനെ അത് എങ്ങനെയെങ്കിലും അറിയിക്കണം, ആ ആ ഒരു സന്തോഷം. എൻ്റെ ഫസ്റ്റത്തെ മോൻ ഒരാൾ, ഇത് മോനല്ല നമുക്കറിയില്ല, ഫസ്റ്റത്തെ ഞാനൊരു മൂന്ന് മാസമായപ്പോൾ എൻ്റെ പ്രഗ്നൻ്റായിട്ട് അത് പോയായിരുന്നു. അപ്പോൾ ആ അത് കഴിഞ്ഞിട്ടാണ് എനിക്ക് രണ്ടാമത് ഞാൻ പ്രഗ്നൻ്റ് ആയത്. അപ്പോൾ ആ ഒരു സമയത്ത് ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ അമ്മയുടെ അടുത്തത് മോൻ അനങ്ങുന്ന കാര്യമൊക്കെ ഒന്ന് അമ്മേനെ പോയി അമ്മേനെ അത് ഫീൽ ചെയ്യിക്കണം എന്നൊക്കെ വേണ്ടിയിട്ട് ഞാനിങ്ങനെ കൊതിച്ചിരിക്കുന്ന സമയത്താണ് എൻ്റെ അമ്മയ്ക്ക് ക്യാൻസറാണെന്ന് ഞാൻ അറിയുന്നത്.
അപ്പോൾ ഞാൻ എല്ലാം കൊണ്ട് തളർന്നു പോയി. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഡി ലീവ് എടുക്കാൻ പറ്റില്ല, കാരണം നമ്മുടെ മുമ്പിൽ കുറച്ച് പിള്ളേർ ക്ലാസ്സിൽ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ലീവ് എടുത്ത് നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടെ ക്ലാസ്സുകൾ കട്ട് ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ ആ പിള്ളേരുടെ ഭാവി എന്താവും? അപ്പോൾ ഞാൻ അവിടെയും ശ്രദ്ധിക്കണം, എൻ്റെ ഫാമിലിയും നോക്കണം. വലിയൊരു ഇതിലായിരുന്നു ഞാൻ. അപ്പോൾ ആ ഒരു സ്റ്റേജ് എങ്ങനെ ഞാൻ ഓവർകം ചെയ്തെന്ന് എനിക്കിപ്പോഴും ഓർക്കുമ്പോൾ ഒരു വിറവലാണ് കേട്ടോ എനിക്ക് അങ്ങോട്ട് വരുന്നത്. ശരിക്കും ഒത്തിരി മനസ്സുകൊണ്ട് ഒത്തിരി വിഷമിച്ചിട്ടാണ് കേട്ടോ ഞാൻ ആ ഒരു സ്റ്റേജ് കടന്നു പോയത്. പക്ഷെ എങ്ങനെയൊക്കെയോ നമ്മുടെ ലൈഫിൽ മാറ്റങ്ങൾ വന്നു. എന്താ പറയുക, ആ ഒരു അമ്മ പോയതിന് ശേഷം, അമ്മ ഒരു മാസം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ എൻ്റെ കൂടെ. അതിന് ശേഷം അമ്മ പോയി. അമ്മ പോയതിന് ശേഷം ഞാൻ ഞാൻ വലിയൊരു ഡിപ്രഷൻ ഇതിലോട്ട് പോയി. പിന്നെ അതിനുശേഷം എന്താ പറയുക, എനിക്കൊരു പവർ വരുന്ന പോലെ തോന്നി. പല കാര്യങ്ങൾ സംസാരിക്കുമ്പോഴും പല ഇതിലും എൻ്റെ കഴിവുകൾ ഞാൻ തിരിച്ചറിയാൻ തുടങ്ങി. കാരണം നമ്മളെപ്പോഴും ഒരാളെ ഡിപ്പെൻഡ് ചെയ്യാമായിരുന്നു. അമ്മ എനിക്കിത് വേണം, അത് വേണം, ഇത് വേണം എന്ന് പറഞ്ഞാൽ അമ്മയെ ഇങ്ങനെ ഡിപ്പെൻഡ് ചെയ്ത് എല്ലാ കാര്യങ്ങളും. ഇപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം വന്നു കഴിഞ്ഞാൽ അമ്മയുടെ അടുത്ത് പറഞ്ഞാൽ പിന്നെ ഞാൻ ഫ്രീ ആയി, അമ്മയായി ടെൻഷൻ. അപ്പോൾ അങ്ങനെ ഒരു വിഷമങ്ങളും ഇല്ലാതെ നമ്മളങ്ങനെ അടിച്ച് പൊളിച്ച് നടക്കുമായിരുന്നു. പെട്ടെന്ന് ആ നമ്മുടെ എല്ലാം നമ്മളെ ഇങ്ങനെ എന്താ പറയുക, നമ്മളിങ്ങനെ എടുത്തുകൊണ്ട് നടന്നിരുന്ന ഒരാൾ പെട്ടെന്ന് പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് വേറെ എവിടെയും ഒരു ആശ്രയമില്ല. എനിക്ക് എൻ്റെ ഫ്രണ്ട്സില്ല. ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ഞാൻ, എൻ്റെ അമ്മയുടെ അടുത്തായിരുന്നു ഞാൻ ഏറ്റവും കൂടുതൽ ക്ലോസ്. അപ്പോൾ എനിക്കൊന്നുമില്ല. ഹസ്ബൻഡ് കല്യാണം കഴിഞ്ഞെങ്കിലും ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്ത് അങ്ങനെ അത്രയും, കല്യാണം കഴിഞ്ഞ സമയങ്ങളിലാണ്, അപ്പോൾ അത്രയും ക്ലോസ് ആയിരുന്നില്ല ഹസ്ബൻഡിൻ്റെ അടുത്ത്. ഇപ്പോഴത്തെ പോലെ ആയിരുന്നില്ല ഞങ്ങൾ. അമ്മ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷം അമ്മ ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം അമ്മ മരണപ്പെട്ടു. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു കാര്യങ്ങൾ. അമ്മയുടെ മരണശേഷം ഞാൻ പഠിച്ചൊരു പാഠമുണ്ട്, ആരെയും ഡിപ്പെൻഡ് ചെയ്യാതിരിക്കുക. അങ്ങനെ എനിക്ക് എന്താ പറയുക, അത് ഒരു കല്യാണം കഴിഞ്ഞെന്ന് വിചാരിച്ചിട്ട് ഹസ്ബൻഡിനെ എല്ലാം ഏൽപ്പിക്കുക നമ്മുടെ കാര്യങ്ങൾ, അങ്ങനെയല്ല. അവരും ഇൻഡിവിജ്വലാണ്, അവർക്കും ഉണ്ട് അവരുടേതായ എന്താ പറയുക കുടുംബത്തിൻ്റെയും എല്ലാ ഭാരവും അവരുടെ തലയിലോട്ടാക്കേണ്ട ആവശ്യമില്ല. നമ്മളുടെ കാര്യങ്ങളെങ്കിലും നമ്മൾക്ക് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അതൊരു വലിയ കാര്യമല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പിന്നെ പരിശ്രമിക്കാൻ തുടങ്ങിയത്. എൻ്റെ സ്വപ്നങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു മൂന്ന് വർഷത്തോളമായിട്ട് ഞാൻ നല്ലോണം hardwork ചെയ്യുന്നുണ്ട്. ഓരോ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഞാനത് നേടിക്കൊണ്ടിരിക്കുകയാണ്. എനിക്കതിൽ നഷ്ടങ്ങളില്ല കേട്ടോ. നഷ്ടങ്ങൾ എനിക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ ഒന്നുമില്ല, എല്ലാം എനിക്ക് നേട്ടങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്നെ ഹാപ്പിയാക്കിയത് എൻ്റെ പ്ലാൻസ് മാത്രമാണ് കേട്ടോ.
അപ്പോൾ എനിക്കെല്ലാവരുടെ അടുത്തും ഒന്നേ പറയാനുള്ളൂ, നമുക്ക് നഷ്ടങ്ങളുടെ കാര്യങ്ങൾ പറയാനാണെങ്കിൽ നമുക്ക് ഒത്തിരി കാര്യങ്ങളുണ്ടാവും സംസാരിക്കാനായിട്ട്. അപ്പോൾ അതൊക്കെ വിട്ടേക്ക്, ഇനി നമുക്ക് എന്ത് നേടാൻ പറ്റും അതിനെക്കുറിച്ച് മാത്രം നിങ്ങൾ ചിന്തിച്ചാൽ മതി. ഞാൻ ഒത്തിരി ഇതിൽ നമുക്കൊരു വീഡിയോ കൂടി, ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കൂടി നമുക്ക് പറയാൻ പറ്റാത്ത ഒത്തിരി കാര്യങ്ങൾ ഞാൻ ഫേസ് ചെയ്തിട്ടുണ്ട്. ശരിക്കും ഞാൻ നന്നായിട്ട് ഫൈറ്റ് ചെയ്തിട്ടാണ് ഇവിടെ വരെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് എനിക്ക് എൻ്റെ വീട്ടിൽ ആരെങ്കിലും നെഗറ്റീവ്സ് പറഞ്ഞാലോ അതൊന്നും എനിക്ക് എന്നെ ബാധിക്കില്ല. കാരണം എൻ്റെ ഉള്ളിലാണ് തീ. എൻ്റെ ഉള്ളിലെ തീ അണയ്ക്കാനായിട്ട് ഒരാൾക്കും സാധിക്കില്ല. അത്രയും പവർഫുള്ളായിട്ടുള്ള ഓരോ സിറ്റുവേഷനിൽ കൂടി കടന്നു വന്നിട്ട് ജയിച്ചിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഒരു പ്ലാൻസ് വഴി, അതായത് നിങ്ങളീ കാണുന്നുണ്ടോ, ഇതേ എനിക്കുള്ളൂ. മറ്റ് യൂട്യൂബേഴ്സിനെയൊക്കെ പോലെ ഒരുപാട് പ്ലാൻസോ അല്ലെങ്കിൽ എന്താ പറയുക നല്ലൊരു ക്യാമറയോ, എണ്ണായിരം രൂപയുടെ ഒരു ഫോണാണ് ഞാൻ യൂസ് ചെയ്യുന്നത്, റെഡ് റിയൽമിയുടെ ഫോൺ.
അങ്ങനെ വലിയ ക്യാമറയോ മൈക്കോ ഒന്നും എനിക്കില്ല. ഇതൊന്നുമില്ലാതെ തന്നെ എന്തൊക്കെയാണ് ഒരാൾക്ക് നേടാൻ പറ്റുന്നത് അതെല്ലാം ഓൾറെഡി ഞാൻ നേടിക്കഴിഞ്ഞു. എൻ്റെ ഈ ഒരു ചാനൽ വഴി എനിക്ക് നേടിക്കഴിഞ്ഞു. ഇനി എന്തെങ്കിലും എനിക്ക് ഈ ചാനൽ വഴി നേടാൻ നേടുന്നുണ്ടെങ്കിൽ അതെൻ്റെ ഒരു പ്ലസ്സായിട്ട് ഞാൻ കാണുന്നുള്ളൂ. പക്ഷേ ഈ ഒരു യൂട്യൂബ് ചാനൽ വഴി നേടാനുള്ളതെല്ലാം ഞാൻ നേടിക്കഴിഞ്ഞു. സേവ് ചെയ്യാനുള്ളതെല്ലാം ഞാൻ സേവ് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇനി ബാക്കിയുള്ളതെല്ലാം പ്ലസ്സാണ്. നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുന്നതിൻ്റെ ഒരു ഇതാണ്. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാർഡ് വർക്ക് ചെയ്യാനുള്ളൊരു മനസ്സുണ്ടെങ്കിൽ നമുക്കെല്ലാം നേടിയെടുക്കാൻ പറ്റും. പക്ഷേ ഇതിൽ നല്ലോണം ഹാർഡ് വർക്ക് ചെയ്യുന്ന സമയത്ത് എനിക്ക് ഏത് എന്തെങ്കിലും ഒരു മൈനസ് നെഗറ്റീവ് എന്ന് പറയാനുണ്ടെങ്കിൽ ഞാൻ എന്നെ ശ്രദ്ധിക്കാൻ വിട്ടുപോയി കേട്ടോ. എൻ്റെ ഹെയർ, എൻ്റെ ഫേസ്, അങ്ങനെയൊക്കെ ഞാൻ ഒന്നിലും ശ്രദ്ധയില്ല. അതൊക്കെ ഒത്തിരി ശ്രദ്ധിച്ചിരുന്ന ഒരാളാണ് ഞാൻ. അതൊന്നും ഞാനിപ്പോൾ ശ്രദ്ധിക്കാറില്ല. അപ്പോൾ അതേ എനിക്കൊരു നെഗറ്റീവ് എന്ന് പറയാനായിട്ടുള്ളൂ. അത് നെഗറ്റീവാണോ പോസിറ്റീവാണോ എനിക്കറിയില്ല. പക്ഷേ സ്നേ നമ്മൾ നമ്മളെയും സ്നേഹിക്കണമല്ലോ. പക്ഷെ അത് ഈ ഒരു വർഷം ഞാനത് ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം മുടിയൊക്കെ നല്ലോണം കൊഴിയാൻ തുടങ്ങി, ഈ ടെൻഷനും മുടിയൊന്നും ശ്രദ്ധിക്കാതെയൊക്കെ ആയപ്പോൾ. അപ്പോൾ ഇപ്പോൾ അതൊക്കെ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. ഫേസിലും എന്തെങ്കിലുമൊക്കെ ചെയ്യാനൊക്കെ നോക്കാറുണ്ട്. അങ്ങനെ നല്ല, കാരണം ഇതൊന്നും നമുക്ക് പറഞ്ഞു തരാനോ അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് ചെയ്യിക്കാനോ ആരുമില്ല. നമ്മൾക്ക് നമ്മൾ മാത്രമേ ഉള്ളൂ. നമ്മളെ ഹാപ്പിയാക്കാൻ നമ്മൾക്കേ സാധിക്കുള്ളൂ. അപ്പോൾ എനിക്ക് നിങ്ങളുടെ അടുത്ത് ഇതേ പറയാനുള്ളൂ, നിങ്ങൾ വെറുതെ ഇരുന്ന് സമയം കളയണ്ട. ഒത്തിരി ചാൻസ് ഉണ്ട്. ഹാർഡ് വർക്ക് ചെയ്തോ, നിങ്ങളെ തേടി അവസരങ്ങൾ തേടി വന്നുകൊണ്ടേയിരിക്കും. നല്ലോണം ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഞാൻ ഇത് പ്ലാന്റ്സിൻ്റെ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഞാൻ അതുവഴിയാണ് സെയിൽ ചെയ്തത്. ഇനിയിപ്പോൾ ഈ പ്ലാന്റ്സിൻ്റെ സെയിൽ ഇല്ലെങ്കിൽ മറ്റ് എന്ത് ചെയ്യണം എന്നുള്ളതിൻ്റെ ഐഡിയ പോലും എനിക്കിപ്പോഴേ ഓൾറെഡി ഉണ്ട്. അതായത് സ്റ്റിച്ചിങ് കോഴ്സിന് ഈ വരുന്ന വെക്കേഷന് മോൻ അംഗനവാടിയിലൊക്കെ ആവും അടുത്ത വർഷം ആകുമ്പോഴേക്കും, ഇളയാൾ. അപ്പോഴേക്കും എനിക്ക് ഞാനപ്പോൾ ഡേ ടൈമിൽ ഫ്രീ ആവും. അപ്പോൾ ആ സമയത്ത് സ്റ്റിച്ചിങ് കോഴ്സുകൾ പഠിച്ചിട്ട് ഏറ്റവും നല്ല ബിസിനസ് അതാണ്, അത് ചെയ്യണം. അതിനോടൊപ്പം തന്നെ എനിക്ക് എൻ്റെ ടീച്ചിങ്ങിലോട്ട് പോകാനുള്ള ഓരോരോ സ്റ്റെപ്പായിട്ട് ചെയ്യണം. അതിൻ്റെ ഒപ്പം ബിസിനസ്സും കൊണ്ടുപോകണം. അങ്ങനെയൊക്കെയാണ് ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തും നേടിയെടുക്കാം. നിങ്ങൾക്ക് ചിലപ്പോൾ നല്ലൊരു കൈപ്പുണ്യം ഉണ്ടാവും, ഫുഡ് ഉണ്ടാക്കാൻ കൈപ്പുണ്യം ഉണ്ടാവും, അച്ചാറുകൾ, അതൊക്കെ ഒരു ബോക്സ്, അങ്ങനെയൊക്കെ എത്ര പേര് വിജയിച്ചിട്ടുണ്ടെന്നറിയോ? അതിങ്ങനെ ജസ്റ്റായിട്ട് വീഡിയോസ് ചെയ്തിട്ട് റിവ്യൂസ് വഴി അങ്ങനെയൊക്കെ പലർക്കും നല്ല നല്ല ലാഭം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഹോട്ടലുകൾ തുടങ്ങുക, അങ്ങനെയൊക്കെ ഇപ്പോൾ ഒരുപാട് ലോണുകളൊക്കെ കിട്ടുന്നുണ്ടല്ലോ. ഞാനങ്ങനെ ലോണൊന്നും എടുത്തിട്ടില്ല. ഒരു കാര്യങ്ങളും ഞാൻ ചെയ്യാം, എനിക്ക് കടം വെച്ചിട്ട് അങ്ങനെ ചെയ്യുന്ന ഇഷ്ടമല്ല. പൈസ കയ്യിലുണ്ടെങ്കിലേ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ അങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ നേടിയെടുക്കുക. നമ്മൾ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഓരോ ദിവസങ്ങളും നഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനിത് മെയിനായിട്ട് എൻ്റെ അമ്മയുടെ കാര്യം പറയാൻ കാരണം, അമ്മ ലാസ്റ്റ് ടൈമിൽ അമ്മ പറഞ്ഞു അമ്മയ്ക്ക് ജീവിച്ച് മതിയായില്ല എന്നാണ് അമ്മ പറഞ്ഞത്. അപ്പോൾ ഞാനിപ്പോൾ ഓരോ ദിവസം വെറുതെ ഇരിക്കുമ്പില്ലേ, എൻ്റെ മനസ്സ് വന്നിട്ട് എന്നോട് പറയും, നിനക്ക് നാണില്ലേ ഇങ്ങനെ വെറുതെ ഇരിക്കാൻ? എത്രയോ രോഗികൾ അവർക്കൊന്നും ചെയ്യാൻ പറ്റാതെ അവർ ഓരോ ദിവസത്തിന് വേണ്ടി കൊതിക്കുന്നുണ്ട് ഇല്ലേ? നമ്മൾ ഈ എന്താ പറയുക, ഭക്ഷണവും കഴിച്ച് ഉറങ്ങി വെറുതെ കളയുന്നില്ലേ? ആരോഗ്യമില്ലാത്ത ഒരാൾക്ക് ഒരു നല്ലൊരു ദിവസമാണ് നമ്മൾ ആ വെറുതെ കളയുന്നത്.
മനസ്സിലായോ? അപ്പോൾ അത് നിങ്ങളൊന്ന് എന്താ പറയുക, മനസ്സിലെപ്പോഴും വേണം. എനിക്കതൊരു അനുഭവം ഉള്ളതുകൊണ്ടാണ് ഞാനങ്ങനെ വെറുതെ ഇരിക്കാത്തത് കേട്ടോ. അതാണ് ഞാൻ എപ്പോഴും hardwork ചെയ്യുന്നത്. അതുപോലെ തന്നെ പഠിക്കുന്ന കുട്ടികളോട്, പഠിക്കുന്ന കുട്ടികൾ ഒത്തിരി പേര് എൻ്റെ അടുത്ത് പറയാറുണ്ട്, ചേച്ചി ഇങ്ങനെയുള്ള ബിസിനസ്സിലോട്ട് വരാൻ താല്പര്യമുണ്ട്. എനിക്ക് നിങ്ങളുടെ അടുത്ത് ഒരേ ഒരു കാര്യമേ പറയാനുള്ളൂ, മക്കളെ നിങ്ങൾ നന്നായി പഠിക്കുക. കാരണം എനിക്കിതില്ലെങ്കിൽ എൻ്റെ പഠിത്തമുണ്ട്, ഞാൻ എം എ ബി എഡ് ആണ്, എൻ്റെ പഠിത്തം എൻ്റെ ബാക്കിൽ നിൽക്കുന്നുണ്ട്. എനിക്ക് എന്ത് ജോലിയും വേണമെങ്കിൽ ചെയ്യാം, ടീച്ചിങ്ങോ എവിടെ വേണമെങ്കിലും എനിക്ക് കമ്പ്യൂട്ടർ കോഴ്സുകളൊക്കെ ഞാൻ പഠിച്ചിട്ടുണ്ട്. അതിന് ശേഷമാണ് ഞാനിതൊക്കെ ചെയ്യുന്നത്. ഇതൊന്നുമില്ലാതെ ഇടയ്ക്ക് ബിസിനസ് എന്ന് പറഞ്ഞിട്ട് ആ വഴി പോവരുത്. നിങ്ങൾ പഠിക്കാനുള്ളതൊക്കെ നന്നായിട്ട് പഠിക്കുക. അതിൻ്റെ ഇടയിൽ സൈഡിൽ കൂടി വേണമെങ്കിൽ ചെയ്തോളൂ, പക്ഷേ ഇതിലോട്ട് മാത്രമായി പോവരുത് കേട്ടോ. കാരണം നിങ്ങൾക്ക് ഒന്നുമില്ലാതെയായി പോകും. അപ്പോൾ ഏറ്റവും എൻ്റെ ഏറ്റവും വലിയ അഹങ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പഠിത്തമാണ്. അപ്പോൾ അതാണ് നിങ്ങൾക്ക് വേണ്ടത്. ഒരു പെൺകുട്ടിയായാലും ആൺകുട്ടിയായാലും നന്നായി പഠിച്ച് വയ്ക്കുക. പഠിത്തവും എന്താ പറയുക, പഠിപ്പും പണവും ഉള്ളവനാണ് ഈ നാടുകളിൽ വിലയുള്ളൂ, എവിടെയും വിലയുള്ളൂ. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കി വെക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് പഠിക്കുക, എന്നിട്ട് അത് അതൊക്കെ നിങ്ങൾ സേഫാക്കി വെച്ചതിന് ശേഷം നിങ്ങളുടെ ഇഷ്ടത്തിന് എന്താണെന്ന് വെച്ചാൽ ബിസിനസ്സോ അതൊക്കെ ചെയ്യുക, നേടിയെടുക്കുക, നേട്ടങ്ങൾ നേടിയെടുക്കുക. ഒത്തിരി പേരുണ്ട് യൂട്യൂബേഴ്സ്, എന്തോരം പേരാണിപ്പോൾ എടുത്ത് നോക്കിയാൽ എല്ലാവരും വീട് വെക്കുകയാണ്. യൂട്യൂബിൽ നിന്ന് വീഡിയോസ് ചെയ്തിട്ട് പൈസ കിട്ടി വീട് വെക്കുന്നു, കാറ് വാങ്ങിക്കുന്നു, അങ്ങനെ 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 എല്ലാവരും രക്ഷപ്പെടുന്നുണ്ട്. അപ്പോൾ സ്മാർട്ടായിട്ടിരുന്നാൽ നിങ്ങൾക്കും രക്ഷപ്പെടാം. ആലോചിക്കുക, യൂട്യൂബ്, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്കൊക്കെ നന്നായിട്ട് യൂസ് ചെയ്യുക. എന്നിട്ട് അതുവഴി നിങ്ങളും നിങ്ങളുടെ നേട്ടങ്ങൾ നേടിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇനി മുതൽ വെറുതെ ഇരിക്കേണ്ട, എന്തെങ്കിലുമൊക്കെ ചെയ്യുക, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് ആർക്കെങ്കിലുമൊക്കെ എന്താ പറയുക ഉപകാരമാവുമെന്ന് വിചാരിക്കണം ഞാൻ ഈ പറഞ്ഞ വാക്കുകൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, അടുത്ത വീഡിയോയിൽ കാണാം.